വയനാടിൻ ചുരത്തിൽ വശ്യസുന്ദരമായ മേപ്പാടിയെന്നൊരു കൊച്ചു ഗ്രാമം. കുഞ്ഞരുവികൾ താലോലമാടും പുഴകളും തീർത്തൊരു കൊച്ചു ഗ്രാമം. കുഞ്ഞരുവികൾ താലോലമാടും പുഴകളും തീർത്തൊരു കൊച്ചു ഗ്രാമം. ഒറ്റക്കുടുംബമായി സ്നേഹത്തിൽ കഴിഞ്ഞോരാ ഗ്രാമത്തിലൊരു നാൾ ഉരുൾപൊട്ടലോടെ ഒട്ടേറെ ജീവനുകൾ കവർന്നെടുത്തു. ഒട്ടേറെ ജീവനുകൾ കവർന്നെടുത്തു. പ്രകൃതി താണ്ഡവമാടിയ ചൂരൽ മലയിലും മുണ്ടക്കൈയിലും വാവിട്ടു ജീവനായി കേണു മനുഷ്യർ. വാവിട്ടു ജീവനായി കേണു മനുഷ്യർ. പ്രകൃതി തീർത്ത ദുരന്തത്തിൽ മലയാള മനസ്സുകളൊന്നു ചേർന്നു. പ്രകൃതി തീർത്ത ദുരന്തത്തിൽ മലയാള മനസ്സുകളൊന്നു ചേർന്നു. കൈകോർത്തു ചേർത്തു നിർത്തി അവരെ, കൈകോർത്തു ചേർത്തു നിർത്തി അവരെ തുണയ്ക്കാനായി അങ്കണവാടി കുഞ്ഞുങ്ങളൊന്നു ചേർന്നു. അങ്കണവാടി കുഞ്ഞുങ്ങളൊന്നു ചേർന്നു. നീരാഴികോണമെന്ന കൊച്ചു ഗ്രാമത്തിലെ അങ്കണവാടി കുഞ്ഞുങ്ങളൊന്നു ചേർന്നു. തന്നാൽ കഴിയും സഹായങ്ങൾ ചെയ്തിടുന്നു. സഹജീവികളോടു കരുണ കാണിക്ക നാം. സഹജീവികളോടു കരുണ കാണിക്ക നാം. അവരെയും നമ്മൾ ചേർത്തു നിർത്തൂ.